ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സിലബസ് ആണ്. എന്തൊക്കെയാണ് നവോദയക്ക് ചോദിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കിയാലോ. എസ്റ്റാബ്ലിഷ്ഡ് ഓൺ 1986, 1986 രാജീവ് ഗാന്ധിയുടെ സമയത്താണ് കേട്ടോ. രാജീവ് ഗാന്ധിയാണ് ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് 1986 നവോദയ സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കിക്കേ, ഇനി reservation for rural SC ST and girls students. SC ST rural, അതേപോലെ ഗേൾസ് സ്റ്റുഡൻസിനും കുറച്ച് പ്രാധാന്യം എവിടെയുണ്ട്? ജവഹർ നവോദയ സ്കൂളിൽ എൻട്രൻസ് എക്സാമിന് കുറച്ച് പ്രാധാന്യം നമുക്ക് റിസർവേഷൻ പോലെയുണ്ട്. Hi all, welcome to CC Plus. ഞാൻ അനന്തു. അപ്പം എല്ലാവരും ഇന്നത്തെ തമ്പ് കണ്ടിട്ടുണ്ടാവും. എന്താണ് നവോദയ, അല്ലെങ്കിൽ നവോദയനെ കുറിച്ച് അറിയേണ്ടത് എന്തൊക്കെ എന്നെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം എല്ലാവരും ഇനി വെക്കേഷൻ മൂഡിലേക്ക് കയറുക. എക്സാംസ് ഒക്കെ കഴിഞ്ഞ് വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്, ഈ വെക്കേഷനും കൂടെ നിങ്ങൾ കുറച്ച് പ്രിപ്പറേഷൻസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് എക്സാംസ് വരുന്നുണ്ടല്ലേ. അടുത്തൊരു അക്കാഡമിക്ക് തുടങ്ങുമ്പോൾ നമ്മുടെ പഠിത്തത്തിൻ്റെ എന്താ നമ്മുടെ ക്ലാസ് എക്സാംസ് അല്ല സാർ ഉദ്ദേശിച്ചത്, അല്ലാതെ കുറച്ച് എൻട്രൻസ് എക്സാംസും സ്കോളർഷിപ്പ് എക്സാംസും ഒക്കെ നമുക്ക് എഴുതാൻ പറ്റുന്നതുണ്ട്. അപ്പോൾ അതിലൊരെണ്ണമാണ് നവോദയ എൻട്രൻസ് എക്സാം അല്ലേ, നവോദയ സ്കൂൾ. അപ്പോൾ എല്ലാവരും തമ്പ് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചാണ് സാർ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അതേപോലെ പേരൻസ് ആണ് പ്രത്യേകം കേൾക്കേണ്ടത് കേട്ടോ. പേരൻസ് കേൾക്കുക, കുട്ടികളും കേട്ടോട്ടെ, കുട്ടികളെയും കേൾപ്പിച്ചു കൊടുക്കുക, എന്താണെന്ന് അവർക്കും അറിയണമല്ലോ. ഓക്കെ, അപ്പോൾ ഇനി ഈ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് കൂടാതെ കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് നവോദയനെ പറ്റി പറയാനുണ്ട്. അത് നമ്മളൊരു വെബിനാർ ഏപ്രിലിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്മൾ ലിങ്ക് പിൻ ചെയ്തിടും. അപ്പോൾ നിങ്ങളതൊന്ന് ഫില്ല് ചെയ്തിടുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നോക്കിക്കേ, ജവഹർ നവോദയ വിദ്യാലയ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ, ഫ്രീ എഡ്യൂക്കേഷൻ. ഇപ്പം നമ്മൾ 5 to 12 വരെ ഫ്രീ എഡ്യൂക്കേഷൻ ആണ്. എത്ര ലക്ഷം രൂപയാണ് നമ്മൾ ഇപ്പോൾ ഒരു കുട്ടീനെ CBSE സ്കൂളിൽ വിടുകയാണെങ്കിൽ എത്ര ലക്ഷം രൂപയാവും? 7th class മുതൽ, 7ാം ക്ലാസ് മുതൽ ഒരു 12th വരെ ആകുമ്പോഴത്തേനും അറൗണ്ട് 7 ലാക്കിന് മേളിൽ എന്തായാലും നമുക്ക് ചിലവ് വരുന്നുണ്ട് അല്ലേ. 5 to 12 ആണ് കേട്ടോ, 7 അല്ല, 5 to 12 എന്തായാലും നമുക്ക് 7 ലാക്കിന് മേളിൽ എന്തായാലും വരും അല്ലേ. അപ്പോൾ ഈ ഒരു കോസ്റ്റ് നമുക്ക് എന്താണ്, ഫ്രീ ആണ്. ഡ്രസ്സിന് വേണ്ട, യൂണിഫോം വേണ്ട, പൈസ ഇല്ല, എല്ലാം എന്താണ് സെൻട്രൽ ഗവൺമെന്റ് തന്നെ കൊടുക്കുകയാണ്. യൂണിഫോം, ബുക്ക്, ഹോസ്റ്റൽ എല്ലാം. നവോദയ എന്ന് പറയുന്നത് എന്താണ്, ഒരു റെസിഡൻസ് സ്കൂളാണല്ലേ. അവിടെ നിന്ന് നമ്മൾ പഠിക്കണം, അത് മാത്രമേ ഉള്ളൂ. അതും വെറുതെ നമുക്ക് ചെന്ന് ഇപ്പൊ അഡ്മിഷൻ തരാമോ എന്ന് ചോദിച്ചാൽ തരുമോ? ഇല്ല. അതിന് നമ്മളൊരു എൻട്രൻസ് എക്സാം എഴുതണുണ്ട് അല്ലേ. അതാണ് നമ്മൾ ജവഹർ നവോദയ വിദ്യാലയ എൻട്രൻസ് എക്സാം എന്ന് പറയുന്ന ഒരു എൻട്രൻസ് ടെസ്റ്റാണ് നമ്മൾ നടത്തുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്താന്ന് കേട്ടോ. അതെ, പ്യുവർ നോളജ് is ബ്രഹ്മ. എന്താ പ്യുവർ നോളജ് is ബ്രഹ്മ? ഇത് നവോദയ വിദ്യാലയ സ്കൂളിന്റെ മോട്ടോയാണ് അല്ലേ. നല്ല പ്യുവർ ആയിട്ടുള്ള നോളജാണ് അവർ തരുന്നത്. ഓക്കെ, ബാക്കിയുള്ള സ്കൂളുകൾ നമ്മൾ എന്താ കമ്പയർ മോശം നോളജ് തരുമെന്നല്ല സാർ പറയുന്നത്. ഏറ്റവും പ്യുവർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ, ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ എങ്ങനെയൊക്കെ നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ അതെല്ലാം എന്ത് ചെയ്യും? നവോദയ സ്കൂളിൽ അവർ ചെയ്യും. എല്ലാം നമുക്കൊരു ചിട്ടയായ ജീവിതം നമുക്ക് എന്ത് ചെയ്യാം അവിടെയുണ്ട്. രാവിലെ എഴുന്നേക്കണം, ഇന്ന സമയത്ത് ഫുഡ് കഴിക്കാൻ പോകണം, ഇന്ന സമയത്ത് ക്ലാസ് ഉണ്ട്. അവിടെ എപ്പോഴും നമ്മളുള്ള പോലെ എന്താ പറയുക 10 to 5 വരെ അല്ലെങ്കിൽ 4 വരെ ക്ലാസ്സിലിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്തുണ്ട്, മെയിനായിട്ട് രണ്ട് സബ്ജക്ട്സ് ആണ് അവർ ആദ്യം പഠിപ്പിക്കുന്നതെങ്കിൽ അത് പഠിപ്പിക്കും. പിന്നെ അതിനെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആ സബ്ജക്റ്റിന് ചെറിയൊരു ട്യൂഷൻ അല്ലെങ്കിൽ ഒരു സബ്സിഡറി ക്ലാസ് പോലെ നമുക്ക് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നൈറ്റ് എന്താ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് പഠിക്കാനായിട്ടൊരു ഏരിയ. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കാണും നമുക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി. അങ്ങനെ എല്ലാ രീതിയിലും സ്പോർട്സിന് സ്പോർട്സിൻ്റെ ടൈം ഉണ്ടാവും. അപ്പം ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് എവിടെയാണ്? ഫ്രീ ആയിട്ട് എല്ലാത്തിനും പങ്കെടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഗെയിമിങ്ങിൽ പങ്കെടുക്കാം. അതെല്ലാം കിട്ടുന്നത് എവിടെയാ? നവോദയ സ്കൂളുകളിലായിരിക്കും കേട്ടോ. ഓക്കെ, നോക്കിക്കേ, എസ്റ്റാബ്ലിഷ്ഡ് ഓൺ 1986. 1986 രാജീവ് ഗാന്ധിയുടെ സമയത്താണ് കേട്ടോ. രാജീവ് ഗാന്ധിയാണ് ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് 1986 നവോദയ സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മഹാരാഷ്ട്രയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അമരാവതിയിലാണ് ഫസ്റ്റ് ജവഹർ നവോദയ വിദ്യാലയ വരുന്നത്. ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ to provide good quality modern education, നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക. അതും റൂറൽ ഏരിയാസിലൊക്കെയുള്ള ആൾക്കാർ, പാവപ്പെട്ട, ശരിക്കും പറഞ്ഞാൽ പാവപ്പെട്ട ആൾക്കാർക്ക്, അതും ഒരുപാട് കുട്ടികളെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, അവർക്കൊന്നും CBSE പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക്, റൂറൽ ഏരിയാസിൽ അർബൺ ഏരിയാസിലുള്ള കുട്ടികളെ ഫോക്കസ് ചെയ്തിട്ട് ഉള്ള ഒരു സ്കൂളാണ് Jawahar Vidyalaya. Okay, to establish, develop, maintain and manage hostel for the residents of students of Navodaya Vidyalaya. എന്താ അവരവിടെ പറയുന്നത്? ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണം. എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ്സിലൊന്നും കുട്ടികൾ അങ്ങനെ ഹോസ്റ്റലിൽ പോയി നിന്ന് പഠിക്കുന്നൊന്നുമില്ല അല്ലേ? പക്ഷേ ജവഹർ നവോദയയിൽ അഞ്ചാം ക്ലാസ് മുതൽ നമ്മൾ എന്ത് ചെയ്യണം? ഹോസ്റ്റലിൽ പോകണം. കാരണം നമുക്കിവിടെ അഡ്മിഷൻ കിട്ടുന്നത് അഞ്ചാം ക്ലാസ്സിലാണെന്ന് സാർ പറഞ്ഞു അല്ലേ? അഞ്ചാം ക്ലാസ്സിൽ കിട്ടണമെങ്കിൽ എന്താണ്, നമ്മൾ എൻട്രൻസ് ടെസ്റ്റ് എഴുതണം. അഞ്ചാം ക്ലാസ്സിലെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളെല്ലാം വെക്കേഷൻ കഴിഞ്ഞു, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ വെക്കേഷൻ കഴിഞ്ഞു, ഇനി നിങ്ങൾ അഞ്ചിലേക്കാണ്, സ്കൂൾ തുറന്നാൽ അഞ്ചിലേക്കാണ് അല്ലേ? അതേപോലെ ഇനി നയൻത്തിലേക്കും ഉണ്ടാവും. അപ്പോൾ അത് എയ്ത്തിലുള്ള കുട്ടികൾ, ഇപ്പോൾ സെവൻത്ത് കഴിഞ്ഞ് എയ്ത്തിലേക്ക് പോകുന്ന കുട്ടികളാണ് നയൻത് സ്റ്റാൻഡേർഡ് നവോദയയ്ക്ക് വേണ്ടി എഴുതുക കേട്ടെ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ എന്താ നോക്കേണ്ടത്? ഇപ്പം നമ്മൾ ഈ അഞ്ചാം ക്ലാസ്സിൽ കയറി കഴിയുമ്പോൾ തന്നെ ഇതിന് വേണ്ടി നമുക്കൊരു ആപ്ലിക്കേഷൻ വരുന്നത് ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേനും എന്തായാലും ആപ്ലിക്കേഷൻ വരും. കാരണം നമുക്ക് റിസൾട്ട് വന്നിട്ടില്ല, നേരത്തെ നവോദയയുടെ എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് മുമ്പേ നമ്മൾ കുറച്ച് പഠിക്കണം. നമുക്ക് എന്താ കുറച്ച് പേപ്പർ വർക്കൊക്കെ ഉണ്ട്, നിങ്ങൾ എന്താ ഒരേ ജില്ലയിൽ പഠിക്കണം, സാർ ഇപ്പോൾ ക്ലാസ്സിനിടയ്ക്ക് പറയാം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കി അപ്ലൈ ചെയ്ത് എല്ലാ പേപ്പറൊക്കെ റെഡി ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉടനെ ഒരു കോച്ചിങ് ഒക്കെ എടുത്ത് നല്ല രീതിയിൽ പഠിച്ച് എടുക്കാം. ഒരു കോച്ചിങ് എടുക്കുന്നതിന് നമുക്ക് ഒരുപാട് പൈസ ആകുന്നില്ല. എന്താ നമ്മൾ ഈ 6-7 വർഷം CBSE സ്കൂളിൽ പഠിക്കുന്ന പൈസയാവോ നമുക്ക് കോച്ചിങ് എടുത്താൽ? ഇല്ല, നല്ല കോച്ചിങ് ഒക്കെ എടുത്ത്, കാരണം ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു എക്സാമാണ്, പഠിച്ചെഴുതുന്ന എക്സാം. അപ്പോൾ നമ്മൾ വെറുതെ എഴുതി എന്താവും? വേസ്റ്റ് ആവും. നമ്മുടെ ആ ഒരു സമയം തന്നെ വേസ്റ്റ് ആയി പോകും. നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ നമ്മൾ നഷ്ടമാക്കി കളയാൻ പാടില്ല. ഓക്കെ, അടുത്ത നോക്കിയാൽ അതിൻ്റെ സൈലന്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Admission on the basis of entrance exam conducted by CBSE. CBSE ആണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഓർക്കും സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ എന്താ വിചാരിക്കുക, ഓ CBSE സിലബസിലെ അല്ല, നമ്മുടെ സാധാ 5th സ്റ്റാൻഡേർഡിൽ ചോദിക്കുന്നത് എന്തൊക്കെയോ അത് തന്നെയാണ് എല്ലാത്തിലും ചോദിക്കുക. നമുക്ക് ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളം മീഡിയത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പം നമുക്ക് നോക്കിക്കേ ഇനി reservation for rural SC ST and girls students. SC ST rural, അതേപോലെ ഗേൾസ് സ്റ്റുഡൻസിനും കുറച്ച് പ്രാധാന്യം എവിടെയുണ്ട്? ജവഹർ നവോദയ സ്കൂളിൽ എൻട്രൻസ് എക്സാമിന് കുറച്ച് പ്രാധാന്യം നമുക്ക് റിസർവേഷൻ പോലെയുണ്ട്. ഓക്കെ, ഈ CBSEയിലെ എക്സാം എന്ന് പറയുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നമ്മുടെ 5ാം ക്ലാസ്സിൽ ഇപ്പം നമ്മൾ ആ ഒറ്റയടിക്ക് ഇപ്പം കയറി കഴിയുമ്പോൾ മുതൽ പഠിക്കൂലേ, ആ പഠിക്കുന്ന പോർഷൻസിൽ നിന്ന് തന്നെയാണ് നമുക്ക് എന്താ മാത്സിലാണെങ്കിൽ LCM ഉണ്ട്, HCF ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഇവിടെ ചോദിക്കുക. ഓക്കെ, ഇനി നമുക്ക് നോക്കിക്കേ, co educational residential school with free education. Residential school എന്താ, താമസിച്ച് അവിടെ താമസിച്ച് ഫ്രീ ആയിട്ട് പഠിക്കുന്ന ഒരു സിസ്റ്റമാണ് അവിടുത്തെ ഫീച്ചേഴ്സിലെ മെയിൻ ആയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നോക്കിക്കേ, a maximum of 80 students are admitted in class 6 in each Vidyalaya through a selection test. അല്ലെ, എത്ര സ്റ്റുഡൻസാ? 80 സ്റ്റുഡൻസ്. നമുക്ക് ഇന്ത്യയിൽ പറയുവാണെങ്കിൽ തമിഴ്നാട് ഒഴികെ ബാക്കി എല്ലാ സ്റ്റേറ്റിലും എന്തുണ്ട്? ജവഹർ നവോദയ ഉണ്ട്. തമിഴ്നാട്ടിലാണ് ഇല്ലാത്തത് കേട്ടോ. നമ്മുടെ കേരളത്തിൽ തന്നെ 14 എണ്ണം ഉണ്ട്. ഓരോ ജില്ലയ്ക്കും ഓരോ നവോദയ സ്കൂൾ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പൊ പെട്ടെന്ന് സാറ് പറയുകയാണെങ്കിൽ എറണാകുളം ത്തുള്ള കുട്ടികളാണെങ്കിൽ മിക്കവരും കണ്ടിട്ടുണ്ടാവും, നേര്യമംഗലത്താണ് നമുക്ക് ജവഹർ, എന്താ പറയുക, നല്ല വൈഡ് ഏരിയ, ഒത്തിരി ഏക്കർ കണക്കിന് ഉള്ളൊരു ക്യാമ്പസ്, നല്ല ബ്യൂട്ടിഫുൾ ക്യാമ്പസ്, എല്ലാ സ്പോർട്സ് ആക്ടിവിറ്റീസും എല്ലാം ഉള്ളത്. സാറ് പേഴ്സണലി കണ്ട് എപ്പോഴും കാണുന്നതായതുകൊണ്ട് എന്താണ് അവിടുത്തെ ക്യാമ്പസൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ അത്രയ്ക്ക് മനോഹരമായിട്ട് എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കുന്ന എല്ലാത്തരം സിസ്റ്റം ഫെസിലിറ്റീസും എല്ലാം ഉള്ള ഒരു സ്കൂളാണ് കേട്ടോ. അപ്പം നമ്മളത് മിസ് ചെയ്യാൻ പാടില്ല. ഇപ്പം 80 സ്റ്റുഡൻസ്, ഇപ്പം 5ാം ക്ലാസ്സിൽ നിങ്ങൾ എൻട്രൻസ് ചെയ്താ, ഇപ്പം എറണാകുളം ജില്ലയിൽ എത്രയാ, നമുക്കിപ്പോൾ ഒരു 5000 സ്റ്റുഡൻസ് എഴുതുന്നുണ്ട്, അപ്ലൈ ചെയ്തു. എത്ര പേർക്ക് കിട്ടത്തുള്ളൂ? 80 പേർക്ക് മാത്രമേ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ 80 സ്റ്റുഡൻസ്, ഇപ്പം 5000 പേര് എഴുതുന്നുണ്ടെങ്കിൽ ഈ 80 പേരാകാൻ വേണ്ടിയാണ് നിങ്ങൾ അടി കൂടേണ്ടത്. അപ്പം നല്ല കോച്ചിങ് എടുത്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ 80-ൽ കയറാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്ത നോക്കി ആരൊക്കെയാണ് eligible. Only the bonafide resident candidate from the district concerned where the Jawahar Navodaya Vidyalaya has been located are eligible to apply for admission. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എറണാകുളം ജില്ലക്കാർ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലക്കാരാണെങ്കിൽ നമ്മുടെ റെസിഡൻസ്, നമ്മുടെ അഡ്രസ്സ് എല്ലാം തൃശ്ശൂർ അല്ലെങ്കിൽ എറണാകുളം തന്നെയായിരിക്കണം. അതേപോലെ നമ്മൾ പഠിക്കുന്ന സ്കൂൾ എവിടെ തന്നെയായിരിക്കണം, തൃശ്ശൂർ തന്നെയായിരിക്കണം. ഇപ്പോൾ ചിലരുണ്ടാവും പേരൻസ് ഒക്കെ വർക്കിംഗ് ആണ്, നമ്മളെന്താ അഡ്രസ്സ് എവിടെയായിരിക്കും, എറണാകുളത്തായിരിക്കും, പക്ഷെ അവർ വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരമായിരിക്കും, തിരുവനന്തപുരത്തെ സ്കൂളാണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് എന്താണ് പ്രശ്നങ്ങൾ വരും, അങ്ങനെ വരാൻ പാടില്ല. അപ്പം നമുക്ക് കുറച്ച് എന്താ പറയുക, നമ്മുടെ അഡ്രസ്സൊക്കെ എന്താ സെയിം ഡിസ്ട്രിക്റ്റിലാകണം, എങ്കിൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അത് ശരിക്കും നമുക്ക് ഓരോ വർഷം അവർ ഓരോ രീതിയിൽ പ്രോസ്പെക്ടക്സ് മാറ്റും. ഓക്കെ, അപ്പം നമുക്കത് നമുക്ക് ജൂണിൽ അതിൻ്റെ പ്രോസ്പെക്ടസ് വന്നു കഴിയുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് വീഡിയോസിൽ വരും എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അത് മാറ്റിയെടുക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ സെയിം ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക്, ഇപ്പം ഇടുക്കി ഡിസ്ട്രിക്റ്റിലുള്ളവർക്കാണെങ്കിൽ ഇടുക്കിയിലെ നവോദയ സ്കൂളിൽ മാത്രമാണ് പോകാൻ പറ്റുക. അല്ലാതെ ഇടുക്കിയിലുള്ളവർക്ക് എവിടെ പോകാൻ പറ്റില്ല? തിരുവനന്തപുരത്ത് പോകാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മൾ ഏത് ജില്ലയിലാണോ ഉള്ളത്, ഏത് ജില്ലയിലാണ് നമ്മുടെ അഡ്രസ്സ് ഉള്ളത്, ആ ജില്ലയിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പൊ ഇടുക്കി ജില്ല കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യണം? ഇടുക്കി പൈനാവിലായിരിക്കും. അതേപോലെ എറണാകുളത്താണെങ്കിൽ എറണാകുളത്തുള്ള കുട്ടികൾക്ക് എവിടെയായിരിക്കും? നേര്യമംഗലത്തായിരിക്കും. അങ്ങനെ ഓരോ ജില്ലയിലും എന്തുണ്ടാവും? നവോദയ സ്കൂളുകൾ നമുക്കുണ്ടാവും. Candidate has to study class 5 in any of the government or government recognized school located in the same district. ഞാൻ പറഞ്ഞില്ലേ എന്താ? Candidate has to study class 5. Class 5 എവിടെ പഠിച്ചിരിക്കണം? ഗവൺമെന്റ് ഓർ ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ്. നമ്മളിപ്പോൾ എയ്ഡഡ് എന്ന് പറയും. CBSE ആയിക്കോട്ടെ, എയ്ഡഡ് ആയിക്കോട്ടെ, ഗവൺമെന്റ് ആയിക്കോട്ടെ, school located in the same district. നിങ്ങൾ അഡ്രസ്സിലുള്ള സെയിം ഡിസ്ട്രിക്റ്റിലുള്ള സ്കൂളുകളിൽ പഠിച്ചാലാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓക്കെ, അടുത്തത് നോക്കിക്കേ, സീറ്റ് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് വരുന്നത്, എത്ര പേർക്ക്? ഇപ്പൊ 80 കുട്ടികളുണ്ടെന്ന് പറഞ്ഞു, നമുക്ക് റിസർവേഷനും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. At least 75% of the seat in a district will be filled by candidate provisionally selected from the rural areas of the district. ഒരു ഡിസ്ട്രിക്റ്റിന്റെ റൂറൽ ഏരിയാസ് എന്നുള്ള SC, ST അല്ലെങ്കിൽ റൂറൽ ഏരിയാസ് എന്നുള്ള കുട്ടികൾക്കായിരിക്കും 75% എന്ത് റിസർവേഷൻ കിട്ടുക. അവരെ ആയിരിക്കും ആദ്യം സെലക്ട് ചെയ്യുക. The remaining seats are open which will be filled on the merit from both urban and rural areas. Candidate of the district as per reservation criteria. ബാക്കിയെല്ലാം ഗേൾസിനും കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്, കുറച്ച് റിസർവേഷൻ ഉണ്ട്, അർബൻ റൂറൽ ഏരിയാസിനും അതിനനുസരിച്ച് ബാക്കി മെറിറ്റ് ലിസ്റ്റ് അനുസരിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ നല്ല മാർക്ക് വാങ്ങിയാലാണ് റിസർവേഷൻ എല്ലാം കഴിഞ്ഞും അപ്പായി നല്ല ഹൈ റാങ്കിൽ കയറി വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. CC പ്ലസ്സിൽ നവോദയ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 6ത്തിനും 9ത്തിനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. 6ത്തിലെ എൻട്രൻസും ഉണ്ട്, അതേപോലെ 9ത്തിലെ നവോദയ എൻട്രൻസും ഉണ്ട്. നമ്മുടെ പ്രത്യേകത എന്തൊക്കെയാ? Syllabus based class. നമുക്കിപ്പം സ്കൂളിലൊരു സിലബസ് ഉണ്ട്, അത് കൂടാതെ നവോദയ നമുക്ക് തരുന്ന കുറച്ച് സിലബസും കൂടെ ഉണ്ട്, അതും കൂടെ നമ്മൾ ബേസ് ചെയ്യണം. സിലബസ് ബേസ് ചെയ്ത് വേണ്ടത് മാത്രമേ നമ്മൾ പഠിപ്പിക്കത്തുള്ളൂ കേട്ടോ. അതേപോലെ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് ഫിഗർ ഈ പോസ്റ്ററിൽ കാണാൻ കണ്ടോ, സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്, 6ത്തിനും ഉണ്ട് 9ത്തിനും ഉണ്ട്. അതേപോലെ തന്നെ പേഴ്സണൽ മെന്റർഷിപ്പ്, ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്. പേഴ്സണൽ മെന്റേഴ്സ് ഉണ്ടാവും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങൾക്ക് ഡൗട്ട് ചോദിച്ച ഉടനെ തന്നെ പറഞ്ഞു തരാനായിട്ടൊരു സാറ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഉണ്ടായിരിക്കും. പേഴ്സണൽ മെന്റർ എപ്പോഴും നിങ്ങൾക്ക് കൂടെ തന്നെ ഉണ്ടായിരിക്കും. എന്ത് ഡൗട്ട്, ഇപ്പം നിങ്ങളൊരു പ്രോബ്ലം ചെയ്ത് വരുവാണ്, അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് വന്നു, ഓക്കെ സാർ ഇതൊന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചാൽ അവരതിനനുസരിച്ച് പറഞ്ഞു തരും. ഓക്കെ, അടുത്ത പെർഫോമൻസ് ഇവാലുവേഷൻ, അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാവും. കാരണം നിങ്ങളിത് പഠിച്ചോന്ന് ടീച്ചേഴ്സിനും അറിയണം, അതുപോലെ മെൻറ്റേഴ്സിനും അറിയണ്ടേ. അപ്പോൾ എന്ത് ചെയ്യും? അസസ്മെൻറ്റ് നടത്തും. ഇപ്പോൾ സൺഡേസ് ഒക്കെ ആയിരിക്കും കൂടുതൽ അസസ്മെൻറ്റ് വരുന്നത്. കാരണം നിങ്ങൾക്ക് ഇനി സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ എന്താ, സ്കൂളിലേതും പഠിക്കണം, ഇതും കൂടി ആകുമ്പോഴത്തേനും എന്താ, ഓ ഇവിടുത്തെ സാറന്മാർ പറയുന്നതും പഠിക്കണം, സ്കൂളിലെ സാറന്മാരെ പഠിക്കണം, എല്ലാം കൂടെ തലവേദനയാവും അല്ലേ. അപ്പോൾ അതൊന്നുമില്ല, നമ്മൾ സൺഡേ മാത്രം എന്ത് ചെയ്യും, ഒരു അസസ്മെൻറ്റ് എക്സാം നടത്തും. അപ്പോൾ നമുക്കറിയാൻ പറ്റും എന്തോരം പഠിച്ചിട്ടുണ്ട്. അപ്പം കുറവാണ് ഉള്ള കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യും, കുറച്ചും കൂടെ അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ എന്താ ഓവറോൾ സിലബസ്. ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഉണ്ടായിരിക്കും. അപ്പം ബാക്കി എൻക്വയറിക്ക് വേണ്ടി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. 9496949929 വിളിച്ച് എൻക്വയറി നടത്തുക കേട്ടോ. ചോദിക്കുക എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, ഫീസ് കാര്യങ്ങൾ ചോദിക്കുക, എപ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക, എപ്പോഴാണ് ലൈവ് ക്ലാസ്സസ്. നമുക്ക് ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും. എക്സാം ഒക്കെ അടുക്കും തോറും നമുക്ക് എന്തുണ്ട്, ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് നേരിട്ട് on the spot doubt ചോദിച്ച് ചോദിച്ച് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സിലബസ് ആണ്. എന്തൊക്കെയാണ് നവോദയക്ക് ചോദിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കിയാലോ. നോക്കിയേ എന്തൊക്കെയാണ് നമുക്ക് വരുന്നത്. ഇത് സിക്സ്ത്തിന്റെ ആണ് കേട്ടോ. സിക്സ്ത് നവോദയ സ്റ്റുഡൻസിന്റെ സിലബസ് ആണ് നമുക്ക് വരുന്നത്. Mental ability test. Mental ability test എന്ന് വെച്ചാൽ റീസണിങ് ആണ്. നമുക്ക് കുറെ ഫിഗർ തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, odd man out, mirror image കണ്ടുപിടിക്കുക, പേപ്പർ ഫോൾഡിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ചോദിക്കുക. സിമ്പിൾ ആണ്. എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എത്രയാ? 40 ക്വസ്റ്റ്യൻ ആണുള്ളത്. 50 മാർക്ക്. നമുക്ക് എത്ര ടൈം കിട്ടും? 60 മിനിറ്റ്സ് ആണ് കേട്ടോ കിട്ടുക. 60 മിനിറ്റ്സ് ആണ് നമുക്ക് കിട്ടുക. ഇനി അരിത്തമെറ്റിക് ടെസ്റ്റ് എന്ന് വെച്ചാൽ എന്താ? മാത്സ് ആണ് കേട്ടോ. അരിത്തമെറ്റിക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ മാത്സ് ആണ് ഉദ്ദേശിക്കുന്നത്. മാത്സിന് എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? 20 ക്വസ്റ്റ്യൻ ഉണ്ടാവും. 20 ക്വസ്റ്റ്യൻ, 25 മാർക്ക്, 30 മിനിറ്റ്സ്. ഓക്കെ, അതേപോലെ ലാംഗ്വേജ്. ലാംഗ്വേജ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷ് സെലക്ട് ചെയ്തവർക്ക് ഇംഗ്ലീഷ് ആയിരിക്കും. അതേപോലെ മലയാളം സെലക്ട് ചെയ്തവർക്ക് എന്താ വരിക? മലയാളമായിരിക്കും. മലയാളത്തിൽ നിന്ന് 25 ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷിൽ നിന്ന് 25. ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷ് മാത്രം എഴുതിയാൽ മതി കേട്ടോ, മലയാളം ക്വസ്റ്റ്യൻ വരില്ല. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മാത്രം. ഓക്കെ, ഇനി ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? 80 ക്വസ്റ്റ്യൻ. ടോട്ടൽ 80 ക്വസ്റ്റ്യൻ ഉണ്ട്. മാർക്ക് എത്രയല്ല? 100-ലാണ്. 100 മാർക്കിൽ 80 ക്വസ്റ്റ്യൻ. എത്ര മണിക്കൂറുണ്ട് നമുക്ക് എഴുതാൻ? 2 മണിക്കൂർ. 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് എഴുതണം. നമുക്ക് എക്സാം എന്തിലാ വരുന്നത്? OMR ഷീറ്റിലാണ് കേട്ടോ. OMR sheet. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും OMR ഷീറ്റിൽ എഴുതാൻ പോകുന്നത് അല്ലേ? OMR ഷീറ്റിലാണ് നമുക്ക് എക്സാം വരുന്നത്. ഓക്കെ, അപ്പൊ നോക്കി, നമ്മളിപ്പോ പഠിച്ചല്ലോ മെന്റൽ എബിലിറ്റി. മെന്റൽ എബിലിറ്റിയിൽ എന്തൊക്കെ വരുമെന്ന് സാർ പറഞ്ഞില്ലേ? മെന്റൽ എബിലിറ്റി ഒന്ന് ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. മെന്റൽ എബിലിറ്റിയിൽ നമുക്ക് 10 ടോപ്പിക്കാണ് പഠിക്കാനുള്ളത് കേട്ടോ. 10 ടോപ്പിക്ക്. നമുക്ക് odd man out, figure matching, ഒരേപോലെയുള്ള പടം തരുക. ഒരു പടം തന്നു, ദേ നോക്കി, ഇവിടെ ഒരു സ്റ്റാർ തന്നു. എന്നിട്ട് നിങ്ങൾക്ക് 4 ഓപ്ഷൻ തരും, A B C D. ഈ സെയിം ഫിഗർ എവിടെയുള്ളതെന്നായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോ ഫിഗർ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുത്തി എന്ത് നിങ്ങൾക്ക് ഫിഗർ തരും.
എന്നിട്ട് ഈ സെയിം ഫിഗർ ഇതിലേതാന്ന് ചോദിക്കും, ഓപ്ഷൻ സി. അപ്പം ഇതേപോലത്തെ, എന്നാൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരും. എന്ത് പേപ്പർ ഫോൾഡിംഗ് ഒക്കെ, പേപ്പർ മടക്കിയിട്ട് അത് നിവർത്തി അതിനകത്ത് ഹോൾ എത്ര എണ്ണം വരും എന്നൊക്കെ നോക്കുന്നതാണ് കുറച്ച് ടഫായിട്ട് വരുന്ന ഏരിയ. ഇനി മാത്സിൽ അരിത്തമെറ്റിക് പറയുവാണെങ്കിൽ മാത്സിൽ നമുക്ക് ചോദിക്കുക മെയിനായിട്ട് odd numbers, even numbers, whole numbers ഒക്കെ ചോദിക്കും അല്ലേ. അഭാജ്യ സംഖ്യകൾ ചോദിക്കും, അതേപോലെ ഭിന്നസംഖ്യകൾ ഫ്രാക്ഷൻസ് വരുന്നുണ്ട്, LCM, HCF, ലസാഗു ഉസാഗയൊക്കെ വരുന്നുണ്ട്, HCF വരുന്നുണ്ട്, LCM വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫാക്ടേഴ്സ്, ഘടകങ്ങളൊക്കെ കാണാൻ വരുന്നുണ്ട്, ഫാക്ടേഴ്സ് പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് ബാർ ഗ്രാഫ് ഒക്കെ ഉണ്ടല്ലോ. ബാർ ഗ്രാഫ് നിങ്ങൾക്ക് ഈ പ്രാവശ്യം ഇത് സിമ്പിൾ ആയിരിക്കും, കാരണം ലാസ്റ്റ് പോർഷൻ നിങ്ങളുടെ സ്കൂളിൽ ഇപ്പോൾ സ്റ്റേറ്റ് സിലബസിനായാലും CBSEക്കായാലും ലാസ്റ്റ് വരുന്നത് എന്താ? ബാർ ഗ്രാഫ്. ഒരു ഗ്രാഫ് തന്നിട്ട് അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും. ആ ക്വസ്റ്റ്യൻ ഒന്ന് ആൻസർ ചെയ്താൽ മാത്രം മതി. ഏറ്റവും സിമ്പിളാണ് ബാർ ഗ്രാഫ്. ഓക്കെ, അപ്പം ഈ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പം നോക്കിക്കേ, ഇത് കണ്ടോ, CC പ്ലസ്സിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നവോദയയിൽ അഡ്മിഷൻ വാങ്ങിയ കുട്ടികളാണ്. 50+ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കും എല്ലാവർക്കും ഇതേപോലെ ആഗ്രഹം കാണില്ലേ? പേരൻസിനും ആഗ്രഹം ഉണ്ടായിരിക്കും നിങ്ങളുടെ മക്കൾ ഇതേപോലെ വിജയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്ററൊക്കെ വെച്ച് എല്ലാവരും സ്റ്റാറ്റസ് ഒക്കെ ഇടാൻ കാണാൻ എല്ലാ പേരൻസും ആഗ്രഹിക്കുന്നതല്ലേ? അപ്പം ഇതേപോലെ അടുത്ത വർഷം നിങ്ങളുടെ കുട്ടികൾ വരണമെങ്കിൽ എന്ത് ചെയ്യണം? നന്നായിട്ട് കോച്ചിങ് എടുത്ത് പഠിപ്പിക്കുക, ഉറപ്പായിട്ടും കിട്ടും. കാരണം എന്താ പറയുക, ഒരുപാട് കുട്ടികൾ ഇപ്പം ഇവർ തന്നെ എന്ന് വെച്ചാൽ നമുക്ക് എന്താ 5000, ശരിക്കും ഇന്ത്യയിൽ 20 lakh plus students ആണ് ഈ പ്രാവശ്യം എഴുതിയത്. അപ്പം അടുത്ത പ്രാവശ്യം എന്താണ്, അതിൽ കൂടുതലേ ഉള്ളൂ, ഒരിക്കലും കുറയില്ല. കാരണം ആൾക്കാർ എന്താ, പേരൻസ് കൂടുതലും ഇതിനെപ്പറ്റി അറിഞ്ഞറിഞ്ഞ് നവോദയ സ്കൂൾ അഡ്മിഷൻ വേണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ ഒരുപാട് കുട്ടികളായിട്ട് അടികൂടേണ്ടതാണ് അല്ലേ? അപ്പം അങ്ങനെ അടികൂടി അഡ്മിഷൻ എടുത്ത കുട്ടികളാണ് ഇവർ. അപ്പം അടുത്ത ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 9496949929 വിളിച്ച് എൻക്വയറി എടുക്കാം കേട്ടോ. Stay tune for more videos.